ഒരു മത്തീനെ കിട്ടിയിട്ടുണ്ട്. ഒരു മത്തിയല്ല, കുറച്ച് മത്തിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവനെ ഒന്ന് കുളിപ്പിച്ച് ഫേഷ്യൽ ചെയ്തെടുത്താലോ? അങ്ങനെ ദേ ഇവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫേഷ്യൽ ചെയ്യാം. നമുക്ക് പച്ചക്കുരുമുളക് അരച്ച് ഫേഷ്യൽ ചെയ്യാം. അപ്പം ഞാൻ ദേ നമ്മുടെ ചാള ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുരുമുളക് വറുക്കാൻ വേണ്ടിയിട്ട്, സോറി വെക്കാനല്ല, വറുക്കാൻ വേണ്ടിയിട്ടുള്ള കുരുമുളക് പറിച്ചിട്ടുണ്ട്. കുറച്ച് കേട്ടോ എടുത്തോളൂ. ഇത് അരപ്പുണ്ടാക്കിയിട്ടുണ്ട്. അരപ്പ് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ കുരുമുളക്, പച്ചക്കുരുമുളകും മുളക് പൊടിയും കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വാളം പുളിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരപ്പുണ്ടാക്കിയിരിക്കണേ. ഞാൻ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പും ചാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുക കേട്ടോ. മീനൊക്കെ ഇച്ചിരി മഞ്ഞപ്പൊടി വേണമല്ലോ. മുളക് പൊടി ഇട്ടത് കളറ് വരാൻ വേണ്ടിയിട്ടാണ് പിരിമുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് പുരട്ടാം. അപ്പോൾ ഞാൻ ചാളയുടെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുരുമുളകും പുളിയാട്ടോ ഇതിനകത്ത് മെയിനായിട്ട് ചേർത്തേക്കണത്, വാളംപുളി. ഇനി ഇതൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം വെളിച്ചെണ്ണയ്ക്കകത്ത്, അല്ലെങ്കിൽ വാഴയില വെച്ച് ചുട്ടെടുത്താലും മതി. ഇവനെ തേച്ച് മിനുക്കി അടച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് കൂർക്ക നന്നാക്കാൻ പോയതായിരുന്നേ. അപ്പോൾ ഇനി ഇവനെ കുളിപ്പിക്കാനുള്ള എണ്ണയൊക്കെ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി നമുക്കിവനെ പൊരിച്ചെടുക്കാം. പൊരിക്കാൻ വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. തീ കുറച്ചിടണം, ഇല്ലെങ്കിൽ മസാല അരപ്പ് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇവനവിടെ കിടന്നാവട്ടെ. ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. കൂർക്ക കുട്ടനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ്, മീൻ പൊരിക്കാൻ വെച്ചത്. അത് ചാള തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒത്തിരി നേരമായി തിരിച്ചിട്ടിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വാങ്ങി വെക്കാൻ പോവാം. അടുപ്പത്തിരിക്കണ കണ്ടല്ലോ, ഞാൻ എൻ്റെ കുക്കറിലാണ് കൂർക്ക വേവിക്കാൻ വെച്ചിരുന്നത്. അത് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള അരപ്പ് ഉണ്ടാക്കുവാണ് കേട്ടോ, മെഴുക്കുവരട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ചുവന്നുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഉണക്കമുളകും ഉണ്ട്. സവോള ഞാൻ ഒരെണ്ണം വെറുതെ ഇട്ടു എന്നുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. ഞാൻ ചുമ്മാ ചുമന്നുള്ളി അളവ് കുറവായിരുന്നതുകൊണ്ട് ഇട്ടതാണ്. എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്. പിന്നെ ഇനി അടുപ്പ് കത്തിച്ച് നമുക്ക് മെഴുക്ക് പുരട്ടിയാക്കാം. അപ്പോൾ അത് ചട്ടി അടുപ്പ് വെച്ച് കത്തിച്ചു കേട്ടോ. ഞാൻ ഇതായി വരട്ടെ. ചാള ഒരു സെറ്റ് ഞാൻ വാങ്ങി, ഇത് രണ്ടാമത്തെ സെറ്റാട്ടോ. എണ്ണ ഇതിന്റെ എണ്ണ നന്നായിട്ട് ചൂടായി ചട്ടിക്കകത്ത് കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന കഴിയുമ്പം അരപ്പിട്ടു. ഇനി നമുക്ക് ആ അരപ്പൊന്ന് ഇളക്കി മൂപ്പിച്ച് ഇതിനകത്ത് കറിവേപ്പിലയും ചേർക്കണം കേട്ടോ. എന്റെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടണില്ല. അത് നന്നായിട്ട് മൂക്കട്ടെ കിടന്ന്. മൂക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടങ്ങ് കരിക്കരുത്, ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും അതിൽ വേവിച്ച് വെച്ച് കൂർക്കയും വെള്ളവും. അപ്പോൾ കണ്ടോ, ഞാൻ കൂർക്ക അതിന് വെന്ത വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു. അത് ഞാൻ കളഞ്ഞില്ല. അത് ഈ അരപ്പിൽ കിടന്ന് തിളച്ച് പറ്റി നന്നായിട്ട് കുഴഞ്ഞ് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നണില്ല. ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇത് നെല്ലിക്ക ഉപ്പിലിട്ടത്, നെല്ലിക്ക കാന്താരി. ഇതെല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതും ഉണ്ട് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഊണിന്. കൂർക്ക മെഴുക്ക് പുരട്ടി ഞാൻ ഇച്ചിരി ഇതാക്കി ചാറാക്കി എടുത്ത കാര്യം മീൻ കറി ഞാൻ വൈകുന്നേരം വെക്കണുള്ളൂ. അപ്പോൾ ചോറിന് അരപ്പ് വേണമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കറിയൊക്കെ.